നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഈ തമ്പ്നെയിൽ പറയുന്ന കണക്ക് തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് thambnail എന്നുള്ളത്. ഒരുമാതിരിപ്പെട്ട യൂട്യൂബ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം എന്താണ് thambnail എന്നുള്ളത്. പക്ഷേ ഇതിനെപ്പറ്റി കുറച്ച് പേർക്ക് വലിയ ധാരണയില്ല. മീൻസ് പുതുതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് അല്ലെന്നുണ്ടെങ്കിൽ പ്രായമായ ആൾക്കാർ, ഇതിലൊന്നും വലുതായിട്ട് എൻഗേജ്ഡ് ആയിട്ടിരിക്കാത്ത ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ് എന്താണ് thambnail എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ചില യൂട്യൂബ് വീഡിയോസൊക്കെ ഇടുന്ന കൂട്ടത്തിൽ അതിൽ പറയും thambnail മസ്റ്റാണ് എന്ന് പറയാറുണ്ട് പലരും. അപ്പം thambnail എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു യൂട്യൂബ് ചാനൽ ഇടുന്നുണ്ടെങ്കിൽ, നമ്മൾ ചാനലിൽ വീഡിയോസ് ഇടുന്നുണ്ടെങ്കിൽ ആ ചാനലിൻ്റെ ഫ്രണ്ടിൽ ദാ ഇങ്ങനൊരു കോളത്തിൽ ഒരു ഫോട്ടോയും കുറച്ച് എഴുത്തും ഒക്കെ ആയിട്ട് വരുന്നൊരു സാധനമാണ് thambnail. ഈ തമ്പ്നെയിലിന് ഭയങ്കര പ്രാധാന്യമാണുള്ളത്. മീൻസ് നമ്മുടെ നമ്മളിടുന്ന ഒരു വീഡിയോ ആൾക്കാരെ കാണണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആൾക്കാരിലേക്ക് എത്തണം, അവരൊന്ന് കാണുമ്പോൾ തന്നെ അവരത് ഓപ്പൺ ചെയ്ത് നോക്കണം. അതാണ് thambnail. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ആ ഫോട്ടോ, അതാണ് thambnail. അപ്പം കുറച്ച് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. യൂട്യൂബ് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അതിൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന ആൾക്കാരെ കളിയാക്കല്ലേ. അപ്പോൾ അതാണ് thambnail. നമ്മളൊരു നമ്മളൊരു വീഡിയോ ഇടുന്ന സമയത്ത് നല്ലൊരു തമ്പ്നെയിലാണ് ഇടുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആൾക്കാർ കണ്ട് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കയറുന്ന ഒരു തമ്പ്നെയിലാണ് നമ്മൾ അതിലിട്ട് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് വ്യൂസ് കിട്ടും. അതാണ് thambnail. നമ്മൾ ടാഗൊക്കെ കൊടുക്കണമെന്നൊക്കെ ഒരുപാട് വീഡിയോസിൽ ഒരുപാട് ആൾക്കാരിരുന്ന് പറയുന്നുണ്ട്. ടാഗൊക്കെ കൊടുക്കുന്നുണ്ട്, പ്രശ്നമില്ല. ഓരോരുത്തർ ആ ടാഗ് കണ്ടിട്ട് വന്നിട്ട് വീഡിയോസിലൊക്കെ ക്ലിക്ക് ചെയ്ത് കയറാറുണ്ട്. പക്ഷെ അതിനേക്കാളെല്ലാം മസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് thambnail എന്ന് പറഞ്ഞിട്ടുള്ള, മീൻസ് ആദ്യം കാണുന്ന ഫോട്ടോ, അതാണ് thambnail. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പം വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ഫോട്ടോസൊക്കെ കട്ട് ചെയ്ത് അവിടോട്ട് നല്ല രീതിയിൽ thambnail എഴുതി വെച്ച് എന്താണോ നമ്മൾ കണ്ടൻറ്റ് ഉദ്ദേശിക്കുന്നത് ആ കണ്ടൻറ്റിൻ്റെ കാര്യം എഴുതി വേണമെങ്കിൽ നമ്മുടെ ഒരു ഫോട്ടോയൊക്കെ ഇട്ടിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് thambnail. വേറെ ഒന്നുമില്ല. പിന്നെ ഞാനെപ്പോഴും പറയുന്നു, വീഡിയോസ് ചെയ്യണം, യൂട്യൂബിൽ വീഡിയോസ് ചെയ്യണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോണക്ക് ചെറിയ ചെറിയ വീഡിയോസൊക്കെ, എന്നെ പോണക്ക് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടുക, അതിൽ കയറി വരിക. അപ്പം ഇതിൽ thambnail മസ്റ്റായിട്ടുള്ളൊരു സാധനമാണ്, അതാരും മറക്കരുത്. കാരണം അതിൻ്റെ ഒരു ക്വാളിറ്റി പോണക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പെർഫോമൻസ് പോണക്കിരിക്കും ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നത്, അതിലേക്ക് എത്തുന്നത്. അപ്പം thambnail എന്താണ് എന്നുള്ള കാര്യം മനസ്സിലായി എന്നെനിക്ക് തോന്നുന്നു. ഇതിൽ കൂടുതലൊന്നുമില്ല.
പിന്നെ യൂട്യൂബിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് നമുക്ക് പഠിക്കാനായിട്ടും ഒരുപാട് നമുക്കറിയാത്ത കാര്യങ്ങളുമൊക്കെയുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ഒരുപാട് പേരുടെ വീഡിയോസ് കാണാറുണ്ട്, ഒരുപാട് അറിവുകൾ ഇതിനെപ്പറ്റി നേടാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് കിട്ടുന്ന ഇതുപോലത്തെ ഓരോ ചെറിയ ചെറിയ അറിവുകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതാണ് ഞാൻ എൻ്റെ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. നമുക്ക് ഇതൊന്നും അറിയാത്ത ചില മനുഷ്യർ കാണും. നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞ മനുഷ്യരൊന്നുമല്ല. കുറച്ച് വ്യക്തികൾക്ക് ഇതിനെ പറ്റിയിട്ട് വലിയതായിട്ട് വലിയ പിടിയൊന്നുമില്ലാത്ത മനുഷ്യർ കാണും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് കിട്ടുന്ന ചെറിയ ചെറിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. തമ്പ്നെയിൽ എന്താണെന്നുള്ള കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ദിവസങ്ങളിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഇത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എനിക്ക് ഒരുപാട് വ്യൂസും അല്ല റീച്ചും ഒന്നും എൻ്റെ വീഡിയോസിനൊന്നും ഈ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നില്ല. ഷോർട്ട് വീഡിയോസിനൊക്കെ കിട്ടുന്നുണ്ട്, ലോങ് വീഡിയോസിനൊന്നും ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. എന്നും വീഡിയോസ് ചെയ്യുക, എന്നെങ്കിലും ഒരിക്കൽ ക്ലിക്കാവും എന്ന് വിചാരിക്കുന്നു, അത്രേ ഉള്ളൂ. എങ്കിലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ കാണുന്നവർ കാണട്ടെ എന്നുള്ള ഒരു ഇത് വെച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നോട്ടിഫിക്കേഷൻ ചെയ്യാമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസ് കാണുന്നതായിരിക്കും. ഞാൻ എല്ലാ ദിവസവും വീഡിയോസ് ഇടാറുണ്ട്, ഷോർട്ട് ഇടാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർ കയറി കാണുക. Thank you.